السلام عليكم ورحمه الله وبركاته بسم الله الحمد لله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون صحوة دليل صحوة دليل റഹ്മാൻ അബ്ബു സുബാൻ നെഹുബത്തേഴയുടെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് തക്കവയോടെ ജീവിക്കണ എന്നു പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അബ്ബു സുബാൻ നെഹുബത്തായ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ യാസീൻ അൻപത്തി രണ്ട് മുതലുള്ള ആയത്തുകളാണ് നമുക്കിന്ന് എടുക്കാനുള്ളത് أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون ان كانت الا صيحه واحده فاذا هم جميع الذين محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون قالوا <applause> يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون ان كانت الا صيحه واحده فاذا هم جميع الذين محضرون

സൂര്യ ഊതപ്പെട്ട് കഴിഞ്ഞാൽ അവരതാ അവരുടെ കബറുകളിൽ നിന്ന് എഴുന്നേറ്റ് റബ്ബിലേക്ക് അവർ വേഗത്തിൽ പോകുന്നവരായി എന്ന് പറഞ്ഞു കാലുയാ വൈദനാമം ആ സമയത്ത് ഇതൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എണീക്കുകയില്ല ഒരു രണ്ടാമത് ജീവിതമില്ല പരലോകമില്ല നരകസ്വർഗമില്ല എന്നൊക്കെ വിചാരിച്ചതൊക്കെ നിഷേധിച്ചു പോയിരുന്ന ആളുകളുടെ വിലാപമാണ് ഈ ആയത്ത് قالوا يا ويلنا من بعثنا കാലു അവർ പളയുന്നു തുടങ്ങിയിൽ മിക്കവാറും അവിശ്വാസികളുടെ വർത്തമാനങ്ങളായിരുന്നു മുതലും ഇങ്ങോട്ട് പറഞ്ഞല്ലോ അവർ ചോദിക്കുന്നു എപ്പോഴാണ് ഇതൊക്കെ ഉണ്ടാവുക അയ്യാമത്തെ എപ്പോഴും സംഭവിക്കും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിഷേധിച്ച ആളുകൾ അവരെ അവരോടുള്ള പ്രതികരണമായിരുന്നു പിന്നീട് വന്നതൊക്കെ അതുകൊണ്ട് തന്നെ ഇവിടെയും അവരെ കുറിച്ചാണ് ഉദ്ദേശം കാലു അവര് പറയുന്നു ഈ അവിശ്വാസികളായ ആളുകൾ പറയുന്നു യാ വൈദനാ ഞങ്ങളെ യാ വൈദനാ അത് പ്രയോഗമാണ് യാ വൈദനാ യാ വൈദത്ത എന്നൊക്കെ ഉപയോഗിക്കുന്നത് എന്തൊരു നാശം വല്ലാത്ത നാശം തന്നെ വല്ലാത്ത ഘട്ടം തന്നെ എന്ന് സങ്കടം പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണത് ഒരു ഉണ്ടാവൂലെന്ന് വിചാരിച്ച കാര്യം പിന്നെ ഉണ്ടാകുമ്പോൾ ആ ഒരു വിഷമം ആ ഒരു വേദന ആ സങ്കടം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഗതി നടന്നു കാണുമ്പോ ഉണ്ടാകുന്ന ആ പ്രയാസം പറയാൻ വേണ്ടിയാണ് യാ വൈദന ഹോ കഷ്ടം വല്ലാത്തൊരു പ്രയാസമായി പോയി അല്ലാത്തൊരു ഇടകളായി പോയല്ലോ എന്നുള്ള ആ സൂചിപ്പിക്കുന്ന വാക്കാണ് യാ വൈദന എന്ന പ്രയോഗം യാ വൈദന ഞങ്ങളുടെ മം മം ബഅസനാ ബഅസനാ

അവരെ ഉണർന്നവരായി തോന്നും യഥാർത്ഥത്തിൽ അവർ ഉറങ്ങുന്നവരാണ് എന്ന് പറഞ്ഞ റുക്കൂറക്കഥ അതിൽ നിന്നാണ് മർക്കത് ഉറങ്ങുന്ന ഇടം എന്നാണ് മർക്കത് നേരർത്ഥം ഇവിടെ ഖബറുകളാണ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ മർക്കതിൽ നിന്ന് ഈ ഉറങ്ങുന്ന സ്ഥലത്തിൽ നിന്ന് ആരാണ് നമ്മെ ഉണർത്തിയത് ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ ഇത് മാർമാൻ റഹ്മാൻബ് വാഗ്ദാനം ചെയ്താകുന്നു ഇത്യം പറ സത്യം പറഞ്ഞിരിക്കുന്നു അഥവാ മുസ്ലിങ്ങൾ പറഞ്ഞ സത്യമാണ് അല്ല പറഞ്ഞ വാഗ്ദാനം സത്യമാണ് എന്ന് പ്രവൃത്തി പദത്തിൽ അവിടെ ബോധ്യപ്പെടുന്നു അവിടെ രണ്ടു മൂന്ന് ചർച്ചകൾ ഒന്ന് പറഞ്ഞാൽ ഉറങ്ങുന്ന സ്ഥലത്തിൽ നിന്ന് എന്ന് പറഞ്ഞു അപ്പം അവർക്ക് ഉറക്കത്തിലായിരുന്നു പോണ്ട് കബൾ ശിക്ഷ നിഷേധിക്കുന്ന ആളുകളുണ്ട് കബൾ ശിക്ഷയൊന്നുമില്ല അവിടെ പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു അനുഭവമില്ല അവിശ്വാസികൾ പോലും മം മിം മർക്കഥാന്നല്ലേ പറഞ്ഞത് അപ്പൊ ഉറങ്ങുകയാണെങ്കിൽ പിന്നെ എന്ന് പറയില്ലല്ലോ എന്ന് അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് കബൾ ശിക്ഷ നിഷേധിക്കുന്ന ആളുകൾ പലരും ഉണ്ട് യഥാർത്ഥ ശരിയല്ല ഒന്ന് പ്രത്യേകു എം ഇത് കബൾ ശിക്ഷയുണ്ട് എന്നതിനൊരിക്കലും എതിരല്ല കപിൾ ശിക്ഷത്തിൽ മതീസ് കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ് അവിടെ ഈ ഒരു സാധ്യത മാത്രം വെച്ചുകൊണ്ട് ആ അധീസെല്ലാം തള്ളാണെന്നും പറ്റുകയില്ല ധാരാളം അധീസിലൂടെ സ്ഥിരപ്പെട്ടു വന്നു കപിൾ ശിക്ഷയുണ്ട് ലഭ്യതങ്ങൾ കാവലിലെ തേടി നിസ്കാരത്തിന് പോലും കാവലിലെ തേടാൻ പറഞ്ഞു അങ്ങനത്തെ ഒരു കാര്യം പിന്നെ ഈ ഒരു വ്യാഖ്യാനം വെച്ചുകൊണ്ട് ആ ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ അപ്പൊ പിന്നെ എന്തുകൊണ്ട് മിം എന്ന് പറഞ്ഞു അവിടെ രണ്ടു മൂന്ന് അർത്ഥങ്ങൾ ഒന്ന് മീം മർക്കത് ഇമാൻ പറഞ്ഞ പോലെ ഐ മിൻ മീൻ നമ്മുടെ കബറുകളിൽ നിന്ന് ആരാണ് ഈ ഒരു ഉറങ്ങുന്ന അർത്ഥമില്ല ആ കബറുകൾക്കാണ് അവിടെ മർക്കത് എന്ന് ഉപയോഗിച്ചത് അല്ലെങ്കിൽ ഇബി ഖസീർ അഹമ്മദ് അല്ല പറയുന്ന മറ്റൊരു വ്യാഖ്യാനം പ്രലോകത്ത് ഭയാനകമായ അനുഭവങ്ങൾ കാണുമ്പോൾ ഈ കബൾ ശിക്ഷയൊന്നും ഒന്നുമല്ല അതൊക്കെ ഉറക്കം പോലെ മാത്രമേ ഉള്ളൂ അതിനും വലുതേക്കാളിപ്പോ എത്തിയത് അപ്പൊ എന്നേക്കാളും നല്ലത് മറ്റതായിരുന്നു എന്ന അർത്ഥത്തിലുമായിരിക്കാം അത് മൂന്നാമതൊന്ന് ചില താപഴികൾ ഇമാം മുജാഹിദ് ഇമാം ഹസൻ ബസ് കത്താദി അഹമ്മ അവരൊക്കെ പറഞ്ഞ മറ്റൊരു വ്യാഖ്യാനം കാണാം ഈ രണ്ട് ഊത്തുകൾക്കിടയിൽ അവർക്കൊരു ഒരു ഉറക്കം പോലത്തെ അവസ്ഥ അപ്പൊ ഒന്നില്ല ഒന്നാമത്തെല്ലാരുംഹിതരായല്ലോ പിന്നെ രണ്ടാമത്തെ ഊത്തരാണ് എഴുതിയിരിക്കുന്നത് അപ്പൊ ആ രണ്ട് ഊത്തുകൾക്കിടയിലുള്ള ആ ഇടവേളയാണ് അവിടെ പറഞ്ഞ മർക്കത് അതാണ് ഈ മർക്കതില്ലെന്ന് ആരാണ് നമ്മളെ എഴുന്നേൽപ്പിച്ചത് എന്ന് പറയുന്നത് അങ്ങനെ അപ്പൊ അപ്പൊ താപിങ്ങൾ താപിതാപികൾ ശേഷമുള്ള കുർആാൻ വ്യാഖ്യാനാക്കള് അവരൊക്കെ ഈ ആയത്തെ അങ്ങനെയാണ് നോക്കി കണ്ടത് അല്ലെ കേവലം യുക്തി വെച്ചുകൊണ്ട് അവിടെ അവിടെപ്പോൾ ഉറങ്ങല്ലേ അപ്പം പിന്നെ ശിക്ഷ ഉണ്ടായിരുന്നില്ലല്ലോ അപ്പം ശിക്ഷ ഉണ്ട് പറഞ്ഞാൽ അതീസൊന്നും ശരിയല്ല എന്ന് പറയാൻ ഒരിക്കലും ന്യായമല്ല ഏതായിരുന്നാലും ആ അവിശ്വാസികളുടെ ചോദ്യമാണ് ആരാണ് ഈ ഖബറുകളിൽ നിന്ന് നമ്മെ എഴുന്നേൽപ്പിച്ചത് എന്നവർ ചോദിക്കുന്നു ഇതാരും പറയുന്നതാണ് അതിൽ മൂന്ന് വ്യാഖ്യാനങ്ങൾ കാണാം ഒന്നുകിൽ ഈ അവിശ്വാസികൾ തന്നെ പറയുന്ന പഠിച്ചില് പറഞ്ഞു പലരോഗമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പൊ അവർക്ക് ബോധ്യമായി ഇതൊക്കെ സത്യമാണ് അപ്പൊ ആ ഏറ്റു പറച്ചിലാണ് റഹ്മാൻ ഇതാ ഇത് റഹ്മാൻബ് വാഗ്ദാനം ചെയ്ത ആകുന്നു വസു മുസ്ലിങ്ങളൊക്കെ സത്യം പറഞ്ഞിരിക്കുന്നു അന്ന് മുസ്ലിങ്ങൾ പറഞ്ഞപ്പോ നമ്മളൊക്കെ തള്ളിക്കളഞ്ഞു മുസ്ലീങ്ങൾ വന്ന് പരലോകമുണ്ടപ്പോൾ നമ്മൾക്കെന്ന് പരിഹസിച്ചു മരിച്ചു പോയാൽ പിന്നെ എണീക്കയാണോ എന്ന് ചോദിച്ചു എന്നാൽ അവരാ പറഞ്ഞതായത് സത്യം എന്നിപ്പതാ തെളിഞ്ഞിരിക്കുന്നു എന്ന് അവർക്കും ബോധ്യപ്പെട്ടുകൊണ്ട് പടയുന്ന പടച്ചിൽ മറ്റൊരു വ്യാഖ്യാനമുള്ളത് അതിന് മലക്കുകളുടെ പ്രതികരണമാണെന്നാണ് മംബ ഇന്ന് പറയുമ്പോൾ മലക്കൾ പറയും നിങ്ങളോട് പടച്ചറമ്പ് വാഗ്ദാനം ചെയ്തത് ഇതാണ് മുർസലീകൾ വന്ന് പറഞ്ഞ കാര്യം സത്യമാകുന്നു എന്ന് മലക്കുകൾ പറയും മൂന്നാമതൊരു വ്യാഖ്യാനമുള്ളത് മുക്മിനീകൾ പറയുന്നതാണ് അവിശ്വാസികൾ പറയും മംബായി അപ്പം മുക്മിനീകൾ പറയും ഹലാ വർ റഹ്മാൻസൽ മുർസലൂൻ ഇതാ ഇത് സത്യമാണ് ഞങ്ങൾ അന്ന് അംഗീകരിച്ചു നിങ്ങളന്ന് അംഗീകരിച്ചില്ല എന്ന നിലക്ക് വ്യാഖ്യാനവും നൽകപ്പെട്ടിട്ടുണ്ട് അതൊക്കെ പ്രകൃതിപരായ മുൻഗാമികളിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന വ്യാഖ്യാനങ്ങളാണ് ഇതൊക്കെ ഇമാം ഹസൻ ബസരി അതേപോലെ വ്യത്യസ്തമായ താബിഴി പ്രമുഖന്മാർ ഖുർആാൻ വ്യാഖ്യാന മുഫസിറുകൾ അങ്ങനെയൊക്കെ പലരും പറഞ്ഞ വ്യാഖ്യാനമാണ് ഈ വ്യാഖ്യാനങ്ങളെല്ലാം സ്വീകരിക്കുകയും ചെയ്യാം അവസാനം കാണാം ഇവിടെ പരസ്പരം വൈരുദ്ധ്യമല്ല കാരണം ഇതിൽ ജംകിൻ ഇതെല്ലാം ജമുനി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഒരു പക്ഷം മീനുകളും പറയും മലക്കളും പറയും ഇവർക്കും ബോധ്യപ്പെടും അവരും പറയും എന്ന് വെച്ചാലും അതിന് വിരോധമൊന്നും ഇല്ല അതുകൊണ്ട് അതെല്ലാം വ്യാഖ്യാനം ഉണ്ടായാലും അതും വൈരുദ്ധ്യമായി കാണേണ്ടതില്ല മാത്രമല്ല ഇങ്ങനെ അവിശ്വാസികൾ പടയുമ്പോൾ മുക് പ്രതികരിക്കുക എന്നത് ആ പല ലോകത്ത് പല രംഗത്തുമുണ്ട് അത് വ്യത്യസ്തമായ സ്ഥലത്തുള്ള പറഞ്ഞതുമാണ് അവിശ്വാസികൾ പടയും എന്ത് നഷ്ടം ഇത് പ്രതിഫലനാളാകുന്നു എന്ന് അവർ പറയും അപ്പോൾ നിങ്ങൾ യൗമുൽ കളവാക്കിയിരുന്നതാകുന്നു ഇത് എന്ന് അവരോട് പറയപ്പെടും ഇതേപോലത്തെ പ്രയോഗമാണ് അവിടെ വന്നത് അതേപോലെ സുഹത്തൂർ റൂമിലും കാണാം സംഭവിക്കുമ്പോൾ കുറ്റവാളികളായ ആളുകൾ ശബദം ചെയ്തു പറയും

ഇതാകുന്നു ആയോ മുൽ ഒല കിന്നും കുന്തും എന്നാൽ നിങ്ങളത് മനസ്സിലാക്കിയിരുന്നില്ല അപ്പൊ ഇങ്ങനെ അവിശ്വാസികൾ പെടുകയും അതിന് വിശ്വാസികൾ പ്രതികരിക്കുകയും ചെയ്യുക എന്നത് പല ലോകത്ത് ഒന്നിലേറെ സന്ദർഭങ്ങളിൽ നടക്കുന്ന വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് അപ്പോൾ ഖുർആൻ കൊണ്ട് തന്നെയും അത്തരമൊരു രീതി ഉണ്ടാകാമെന്നത് സ്ഥിരപ്പെട്ട കാര്യമാണ് എന്താണെങ്കിലും രണ്ടാമത്തെ കുത്തോടു കൂടി എല്ലാവരും എഴുന്നേൽക്കുന്നു നിഷേധിച്ചവർക്കും അംഗീകരിച്ചവർക്കും എല്ലാവർക്കും പ്രവർത്തി പദത്തിന് ബോധ്യമാകുന്നു ഇത് യാഥാർത്ഥ്യമാണ് പല ലോകമുണ്ട് രണ്ടാമത് എഴുന്നേൽക്കും എന്നതവിടെ ബോധ്യപ്പെടുന്നു إن كانت إلا صيحة واحدة فإذا جميع لدينا محضرون إن كانت أذى إلا صيحة واحدة ولتا أتحاس ملا ده ولغور ماي سبد ملا ده مطن ملا فإذا هم أبر جميع يلا لدينا نمونا بكل محضرون هاجرا كفتبلاي ماري മേലയും പറഞ്ഞു ഒന്നാമത്തെ ഉത്രം ഒറ്റ ഘോരമായ ശബ്ദമല്ലാതെ പ്രതീക്ഷിക്കാനില്ല എന്ന് പറഞ്ഞു എപ്പോഴാണ് കയ്യാമത്ത് എന്നാ അതൊക്കെ ഉണ്ടാകാം എന്ന് ചോദിച്ചപ്പോൾ മറുപടി അവർക്ക് പ്രതീക്ഷിക്കാനുള്ളത് മായൂന ഇല്ല സേഹത്തം വാഹിദ ഒറ്റ ശബ്ദം മാത്രമേ ഉള്ളൂ അത് ബാധിക്കും അതോ അവരെല്ലാം തമ്മിൽ തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കുക ആയിരിക്കും അതവരെ ബാധിക്കുക എന്ന് പറഞ്ഞു ഇവിടെയും രണ്ടാമത്തെ ഊത്ത് പറഞ്ഞപ്പോഴും അവിടെയും എന്താണ് ഇല്ലാ വാഹിദ ഒരു ഘോരമായ ശബ്ദം മാത്രം അപ്പൊ മൊത്തം നശിപ്പിക്കാനും അതെല്ലാം വീണ്ടും സൃഷ്ടിച്ചെടുക്കുവാനും അല്ലാഹുലാക്ക് വരെ അതിന് പ്രയാസമൊന്നുമില്ല ഒരു ഊത്ത് സൂര്യനെ ഒരു ഒറ്റ കൂടി എല്ലാം തകരുന്നു മറ്റൊരു കൂടി എല്ലാം വീണ്ടും ഉയർത്തി നൽപ്പിക്കപ്പെടുന്നു അതൊന്നും അള്ളാഹുലാക്ക് പറയാം പ്രയാസമുള്ള കാര്യമൊന്നുമല്ല ആ ഒരൊറ്റോട് കൂടി അപ്പോഴേതാ അവർ ജമീഉൻ എല്ലാവരും നമ്മുടെ മുമ്പിൽ നമ്മുടെ ഹാജരാക്കപ്പെടുന്നവരായി അവരൊക്കെ നമ്മുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു എന്നർത്ഥം നർത്തം അത് കൂടുതൽ അത് ഒരു ഒരു ഘോരമായ ഒറ്റ ശബ്ദം മാത്രമാണ് അപ്പോഴേക്കുമല്ല അവരെല്ലാം ഭൂമുഖത്ത് എത്തിക്കഴിഞ്ഞു എന്നവിടെ പറഞ്ഞു അങ്ങനെയാണ് ഒരു മ്മി തുറക്കുന്ന പോലെ അല്ലാതെ അല്ലെങ്കിൽ അതിനേക്കാളും അടുത്താകുന്നു ഒരു ഒരു കണ്ണു ചെമ്മി തുറക്കുന്ന അത്രയേ ഉള്ളൂ ഇല്ലാ കലം ഹിൽ ബസർ കണ്ണൊന്ന് വിട്ടുന്ന കണ്ണു ചെമ്മി തുറക്കുന്ന അത്രയേ ഉള്ളൂ ഒമാ കാര്യം ഔഹു അതിലേറെ അടുത്താകുന്നു അപ്പൊ ഒന്നാണ് കണ്ണ് ചിമ്മിത്തോക്കാരെന്തള്ളത് ആ സമയം കൊണ്ട് കയ്യാമത്ത് സംഭവിച്ചു കഴിയും എന്ന് അഹുല വിശുദ്ധ ഖുർആിൽഹരിൽ പഠിപ്പിക്കുന്നുണ്ട് ഇസ്രായേൽ കാണാം യോമും അവൻ നിങ്ങളെ വിളിക്കുന്ന ദിവസം കൊണ്ട് നിങ്ങളതിന് ഉത്തരമേകും നിങ്ങൾ വിചാരിക്കും വളരെ കുറച്ചല്ലാതെ നിങ്ങൾ ഇവിടെ കഴിച്ചു കൂട്ടിയിട്ടില്ല എന്ന് വിചാരിക്കും അപ്പം ഇത് എന്ന ആശയമാണ് ഇവിടെയും ഉള്ളത് ഇല്ലാ സുഹത്തം ഒരു ഘോരമായ ശബ്ദമല്ലാതെ ഒറ്റ അട്ടഹാസമല്ലാതെ മറ്റൊന്നുമല്ല

ില്ല ഒരന്യായവും ഇല്ല ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തുവെന്ന് രേഖപ്പെടുത്തുന്നില്ല ചെയ്ത കാര്യങ്ങൾ അവിടെ കാണാതെ പോകുന്നില്ല ഒന്നുമില്ല ഒരാളോടുമില്ല ഒരല്പുമില്ല അവിടെ നെക്കിറിയായിട്ട് അലിഫ്ലില്ലാന്ന് ഉപയോഗിച്ചു ഷെയ്അൻ എന്നതും അങ്ങനെ തന്നെയാണ് അപ്പം നെക്കിറിയായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് വ്യാപകാർത്ഥമാണെന്നാണ് അൻ നഫ്സ് എന്ന് പറയാതെ നഫ്സുൻ എന്ന് പറയുമ്പോൾ ഒരൊറ്റ നഫ്സും എന്നർത്ഥം വരും യാതൊന്നും എന്നർത്ഥം വരും അതാണ് അതിന് പ്രത്യേകത നെക്കറി ആയിട്ട് ഉപയോഗിക്കുന്നത് മറ്റു മൈഫ അൽഫാമി കൊടുക്കുമ്പോൾ പ്രത്യേകമായ ഒരു നഫ്സായിരിക്കും ഇല്ലാതെ പറയുമ്പോൾ നഫ്സ് എന്ന് പറയാവുന്നത് എന്തൊക്കെയുണ്ടോ അതെല്ലാം പെട്ടു അപ്പോൾ ഒരാളോടും തന്നെ യാതൊരു തൊരുമം തന്നെ അന്ന് ചെയ്യപ്പെടുക ഇല്ല എത്ര ചെയ്യ കാര്യമാണെങ്കിലും അതവിടെ കാണും എന്നർത്ഥം

അവർക്ക് പ്രതിഫലം നൽകപ്പെടുന്നു പ്രതിഫലം നിങ്ങൾ പ്രവർത്തിച്ചതിനല്ലാതെ നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ചെയ്യാത്ത നിങ്ങളുടെ പേരിൽ അവിടെ വ്യാജമായി എഴുതി ചേർക്കുന്ന പരിപാടില്ല ചെയ്യാത്ത കുറ്റം ഓരോ പേര് എഴുതി ചേർക്കുക അങ്ങനെയൊന്നും ഇല്ല ചെയ്തതിനെ വിചാരണയുള്ളൂ ചെയ്തതിനാണ് പ്രതിഫലം പിന്നെ അല്ല ഔദാര്യമാണ് ബാക്കി വിശ്വാസികൾക്ക് ഏറെ കിടക്കുന്നത് അള്ളാഹ്ല ഔദാര്യമാണ് പ്രതിഫലം എന്ന് പറഞ്ഞത് അവൻ ചെയ്തതിനാണ് ചെയ്ത എമല്ലിലാണ് പ്രതിഫലം ബാക്കി അള്ളാഹിൻ്റെ ഫലന് അവൻ്റെ റഹ്മത്തായി ഔദാര്യമായി അള്ളാഹുദല നൽകുന്നു അപ്പം ചെയ്തതിനല്ലാതെ നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്നുമില്ല അവ ചെയ്യാത്ത ഒരു കാര്യവും നിങ്ങളുടെ പേരിൽ ഇല്ലാത്തൊരു കെട്ടിച്ചമച്ചുണ്ടാക്കി ഇല്ലാത്ത തെറ്റുകൾ അവൻ്റെ പേരിൽ എഴുതി ചേർത്ത് അങ്ങനെയൊന്നും അവിടെ ഇല്ല അവശം ഇല്ല അള്ളാഹു ഇതിനടുത്താഴ്ത്ത മുതൽ സ്വർഗാവകാശത്തെ പറ്റിയ പറയുന്നത് മൊത്തം അർത്ഥം പറഞ്ഞത് കാലു അവരെ പറയുന്നു ഞങ്ങളെ നാശമേ ഞങ്ങളെ ഈ കബറുകളിൽ നിന്ന് ആരാണ് ഞങ്ങളെ ഉയർത്തേൽപ്പിച്ചത് ഇത് പരമകാരുണ്യകൻ വാഗ്ദാനം ചെയ്തതാകുന്നു പ്രവാചന്മാർ പറഞ്ഞത് സത്യമാകുന്നു വാഹിദ ഘോര ശബ്ദമല്ലാതെ മറ്റൊന്നുമല്ല അവരെല്ലാവരും നമ്മുടെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്നവരായി മാറി അന്നേ ദിവസം ഒരാളും കാണിക്കപ്പെടുകയില്ല ും തഴമൂൻ നിങ്ങൾ ചെയ്തതിനല്ലാതെ നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്നു പെടുകയുമില്ലാത അങ്ങനെ വരൂല സ്വർഗ സ്വർഗം അമിഴ് സ്വലിന് പകരമല്ല സ്വർഗം അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് നബി തങ്ങൾ പറഞ്ഞല്ലോ അമല കൊണ്ടൊരാളും സ്വർഗത്തിൽ പോവുകയില്ല എന്നാൽ അത് ഫ്രീ കിട്ടാനുള്ള മാനദണ്ഡമാണത് ഏത് കാര്യം ഫ്രീ ഇട്ടാണെങ്കിലും ചില യോഗ്യത വേണ്ടിയിട്ടും അത് ദുഞാപനം അങ്ങനെ തന്നെയാണല്ലോ ഫ്രീ ഉൾക്കാതെ വെച്ചിട്ട് വെറുതെ ഭാര്യയ്ക്ക് ഒരു കൊടുക്കാൻ പിടി പോയാൽ ഫ്രീ ആയിട്ട് അതിട്ടുള്ള സമ്മാനം ഉണ്ട് ഒരുക്കും വേണം ആ കാർഡ് കൊണ്ടുപോകണം കൈ വെക്കണം അതവിടെ റീഡ് ചെയ്യാൻ പറ്റണം എന്തെങ്കിലും കിട്ടുള്ളൂ അല്ലാതെ അവിടെ ഫ്രീ കൊടുക്കലേക്കെ ഏതൊരു അർത്ഥമില്ല അപ്പൊ ഫ്രീ കൊടുക്കുമ്പോഴും കൊണ്ട് ചില യോഗ്യതകൾ സ്വർഗമല്ലാതെ വക ഫലാണ് അവൻ്റെ ഔതാര്യമാണ് നമ്മുടെ അമലൊരിക്കലും തല മാത്രമുള്ളതല്ല സ്വർഗം നമ്മളെ അമലും സ്വർഗം കൂടി നോക്കിയാൽ എന്താ ഉള്ളത് നമ്മൾ ചില അമൽ എല്ലാം കൂടി കൂട്ടിച്ചാല് സ്വർഗത്തിലെ ഒരു സെക്കൻഡിന് പോലും തുല്യമാവുകയില്ല പക്ഷെ അത് ഫ്രീ കിട്ടണമെങ്കിൽ ഈമാനും വേണം അമൽ സ്വലും വേണം അതെ അള്ളാഹിൻ്റെ വകയാണ് പക്ഷെ വക കിട്ടണമെങ്കിൽ യോഗ്യതയാണ് രണ്ട് കാര്യം അതുകൊണ്ടാണ് ഒരാളിപ്പോൾ ഇസ്ലാമിലേക്ക് വന്നു ഇസ്ലാം സ്വീകരിച്ചു അടുത്ത നിമിഷം അയാൾ വഫാത്തായി ഒരമലും ചെയ്തിട്ടില്ല അത് സുഖത്ത് പോവും എന്നാൽ ദീർഘകാലം അമൽ ചെയ്തവൻ അവസാനം വെച്ച് കുഫ്രിലേക്ക് പോയി അങ്ങനെ മരിച്ചു എങ്കിൽ അവൻ നരകാവകാശിയായി മാറുകയും ചെയ്യും അപ്പം ഒരുപാട് അമൽ ചെയ്യാന്നുള്ളതല്ല അല്ല പറഞ്ഞ് ചെയ്യാൻ അവൻ തയ്യാറാവാന്നുള്ളതാണ് അതിൻ്റെ പ്രധാനം

هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع الذين محضرون فَالْيَوْمَ <سؤال> لَا تُظْلَّمُ نَفْسٌ شيئا وَلَا تُجْزَوْنَ إِلَّا مَا كُنْتُمْ تَعْمَلُونَ سبحانك اللهم السلام <سؤال>